എൻ്റെ അടുത്ത് ഒരു 23 വയസ്സുള്ള ഒരു ഇരുനിറമുള്ള വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടി ഒരിക്കൽ കൗൺസിലിങ്ങിന് വന്നപ്പോൾ പറഞ്ഞത്, അവർക്ക് ഒരു പുരുഷ ലിംഗം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഛർദ്ദിക്കാൻ വരുമെന്നുള്ളത്. അതാദ്യം സൗഹൃദമായി, പിന്നെ പ്രണയമായി. അങ്ങനെ പരസ്പരം അവർ ഒരുപാട് നേരം സംസാരിക്കുകയും അവർ പരസ്പരം പ്രണയബദ്ധരായി. ഇദ്ദേഹം തൻ്റെ ഭാര്യയായിട്ട് അവരെ അംഗീകരിക്കുക പോലും ചെയ്തു. അവരുടെ പ്രൊഫൈൽ പിക്ചർ വളരെ സൗന്ദര്യമുള്ള ഒരു യുവതിയുടെ ആയിരിക്കും. അവർ വീഡിയോ കോൾ ചെയ്ത് അവരെ നഗ്നത പ്രദർശിപ്പിച്ച്, എന്നാൽ ആ കോൾ റെക്കോർഡ് ചെയ്യപ്പെട്ട് അത് ബാക്കിയുള്ള ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന, അപ്പോൾ ഈ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കാണുമ്പോൾ തന്നെ ആ കണ്ണുകളിൽ നോക്കി തന്നെ ഒരാളുടെ വ്യക്തിത്വം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റണം. നമസ്കാരം, ഞാൻ doctor Bibin Jose, consultant pulmonologist and PhD scholar in neuro psychiatry. Honey trapping നമ്മൾ പലരിലും ഒന്ന് കേട്ട് മറന്നിട്ടുള്ള ഒരു ടേമാണ്. പല യുവജനങ്ങൾക്കും ഇതെന്താണെന്നറിയാം, എന്നാൽ പ്രായമായ പലർക്കും ഇതെന്താണെന്ന് പോലും അറിയില്ല. അതുപോലെ വൈഫ് സ്വാപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈയിടെ നമ്മുടെ മലയാള നാട്ടിൽ പോലും ഒരു വാർത്തയായത് ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു. പങ്കാളികളെ പരസ്പരം വെച്ച് മാറുക, അതിനുവേണ്ടി പ്രത്യേകം ടെലിഗ്രാം ഗ്രൂപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളുമൊക്കെ ഉണ്ടാക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, നമ്മുടെ സംസ്കാരം ഇത്ര രീതിയിൽ മാറിപ്പോയോ എന്നൊക്കെ ഒരു പക്ഷേ നമ്മൾ ആലോചിച്ചു പോയേക്കാം. പലർക്കും തങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ദാമ്പത്യ പ്രശ്നങ്ങളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒന്നും ചർച്ച ചെയ്യാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഇല്ല. ഡോക്ടർമാർക്കും രോഗികൾക്കും ഇതിനെക്കുറിച്ച് തുറന്ന് സംവദിക്കാനായിട്ട് മടിയാണ്, പേടിയാണ്, ചമ്മലാണ് എന്നൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലുള്ള ലൈംഗിക വൈകൃതങ്ങളും ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തെ ആകെ ഗ്രസിച്ചു നിൽക്കുകയാണോ എന്ന് സംശയിച്ചു തോന്നും. ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു വളരെ റിച്ചായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനെ ഹണി ട്രാപ്പ് ചെയ്യ ഒരു കഥയാണ്. ഭാര്യ മരിച്ചുപോയ അദ്ദേഹത്തിന് ഏകദേശം 41 വയസ്സ് പ്രായമുണ്ട്, 2 മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ലേഡിയുടെ പക്കൽ നിന്നും വാട്സപ്പിൽ മെസ്സേജായിട്ട് വന്നു. എവിടുന്നോ വാട്സപ്പ് നമ്പർ കിട്ടി. അങ്ങനെ അതൊരു തുടക്കമായിരുന്നു. അതാദ്യം സൗഹൃദമായി, പിന്നെ പ്രണയമായി. അങ്ങനെ പരസ്പരം അവർ ഒരുപാട് നേരം സംസാരിക്കുകയും അവർ പരസ്പരം പ്രണയബദ്ധരായി. ഇദ്ദേഹം തൻ്റെ ഭാര്യയായിട്ട് അവരെ അംഗീകരിക്കുക പോലും ചെയ്തു. അങ്ങനെ ഇവർ ഇയാൾക്ക് കുറച്ച് പൈസ ഉണ്ടായിരുന്നത് എല്ലാം ഘട്ടം ഘട്ടമായിട്ട് അദ്ദേഹത്തിൻ്റെ സാലറിയിലൊരു പങ്ക് പോലും ഇത് ഈ സ്ത്രീക്ക് അയച്ചു കൊടുക്കുക പോലും ചെയ്തുകൊണ്ടിരുന്നു.
എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇയാൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു ഈ ഭാര്യ വിവാഹിതയും വേറെ രണ്ട് കുട്ടികളുടെ അമ്മയുമാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇദ്ദേഹം വളരെ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു തൻ്റെ പൈസ മുഴുവൻ നഷ്ടപ്പെട്ടതും. ഇയാൾ പിന്നെ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല, ഫോണിൽ കിട്ടുന്നില്ല. അങ്ങനെ അദ്ദേഹം വളരെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർന്ന ഒരു അവസ്ഥയിലോട്ട് മാറിപ്പോവുകയും പിന്നീടാണ് ഇങ്ങനെ ഒരു കൗൺസിലിങ്ങിന് വേണ്ടി നമ്മുടെ സെൻറ്ററിലേക്ക് വരികയും ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കള്ളത്തരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. പലപ്പോഴും പല പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സും ഈ ആൾക്കാരെ പറ്റിക്കുക എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ മറ്റൊരാളെ ദ്രോഹിച്ചുകൊണ്ട് സ്വയം പണം നേടിയെടുക്കുകയും അധികാരമുണ്ടാക്കുകയും അവർക്ക് എന്ത് തന്നെ പ്രശ്നമുണ്ടായെന്നാലും നമുക്കൊരു കൂസലുമില്ല എന്നുള്ള രീതിയിൽ ഒരു ലാക്ക് ഓഫ് എമ്പതിയോടുകൂടി പെരുമാറുന്നത് പോലും ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ് എന്ന് നമുക്ക് പറയാം. അപ്പം ഇങ്ങനെയുള്ള നാർസിസിസ്റ്റ്, അതായത് സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഏത് രീതിയിൽ വേണമെങ്കിലും പ്രവർത്തിക്കാനായിട്ട് അവർക്ക് മടിയുണ്ടാവില്ല. അവർ ചിരിക്കുകയും കരയുകയും അഭിനയിക്കുകയും സ്നേഹം കാണിക്കുകയും കൊഞ്ചുകയും എല്ലാം ചെയ്തെന്ന് വരാം. പക്ഷേ ഇവരെ ഒരു തരത്തിലും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന് ഇപ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയുമ്പോഴേക്കും അവർ തന്നെ പറയും, അത് പൊട്ടന്മാരെ അങ്ങനെ പറ്റിക്കും, ഞാനങ്ങനെ പറഞ്ഞു എന്ന് കരുതി നിങ്ങളെന്തിനാ എനിക്ക് പണം അയച്ചു തന്നത്, നിങ്ങൾ പൊട്ടനായിരുന്നു അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയും. അപ്പോൾ എന്നെ ഒന്ന് പറ്റിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടന്നുകൊണ്ട് നിങ്ങളെ പറ്റിക്കും, ബുദ്ധിയുള്ളവർ അത് വിറ്റ് കാശാക്കും എന്നുള്ള രീതിയിൽ അതിനെപ്പോലും വളരെ ന്യായീകരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട് പലപ്പോഴും ഇങ്ങനെയുള്ള സൈക്കോളജി റിലേറ്റഡ് പ്രോബ്ലംസ് കൈകാര്യം ചെയ്യുമ്പോൾ. ഇപ്പോൾ മണി ചെയിൻ പോലുള്ള കാര്യങ്ങൾ, മോഷണം, കൊല, കൊട്ടേഷൻ തുടങ്ങിയ പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത് ഇതുപോലെ മറ്റൊരാളെക്കുറിച്ച് ഒരു കരുതലില്ലാത്ത, ഒരു ചിന്തയില്ലാത്ത, ഒരു പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന് ഉടമസ്ഥരായിട്ടുള്ള ആൾക്കാർ നടത്തുന്ന ഓരോ പ്രശ്നങ്ങൾ കൊണ്ടാണ്. നമുക്കറിയാം, ഈയിടെ തന്നെ ഒരു വൃദ്ധനായ 79 വയസ്സുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മകനെയും കുടുംബത്തെയും 4 പേരെ ചുട്ടുകൊന്നത് ഈയിടെ വാർത്തയായിരുന്നു. അതുപോലെ തന്നെ ചേട്ടൻ അനിയനെ വെടിവെച്ച് കൊന്നതും, അനിയനെയും അമ്മാവനെയും വെടിവെച്ച് കൊന്നതും, അതുപോലെ ചെറിയൊരു പ്രശ്നത്തിന് പോലും തോക്ക് ചൂണ്ടുന്ന, നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും തോക്കുകൾ പോലും ഉണ്ട് എന്നുള്ളത് നമ്മളിപ്പോഴായിരിക്കും ഈ വാർത്തയാ കാണുമ്പോഴായിരിക്കും മനസ്സിലാക്കുക. അതുപോലെ കത്തിക്കുത്തും കലാപങ്ങളും പലതരത്തിലുള്ള പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ നോക്കുമ്പോൾ തോന്നുക കുടുംബത്തിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ. ഇതിപ്പോൾ ഒരു കൊലപാതകം നടക്കുമ്പോഴോ അല്ലെങ്കിൽ അടിയോ കുത്തുകേസോ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് അതൊരു വാർത്തയായി അത് നമ്മളിലേക്ക് എത്തുക, നമ്മൾ അറിയുന്നത് തന്നെ. എന്നാൽ അത് അറിയാതെ പോകുന്ന എത്രയോ പ്രശ്നങ്ങൾ 90% കുടുംബങ്ങളിലും ഇതുപോലുള്ള പല അസ്വാരസ്യങ്ങൾ നിമിത്തം പല പ്രശ്നങ്ങളുമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയോട് നമ്മൾ ഡീൽ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം ഇങ്ങനെയുള്ളവർ ഈ ഹണി ട്രാപ്പിങ്ങിനൊക്കെ പലപ്പോഴും ഈ കോൾ റെക്കോർഡ് ചെയ്ത് ഇപ്പോൾ വീഡിയോ കോൾ വഴി ഇപ്പം വളരെ സുന്ദരിയായിട്ടുള്ള ഒരു പ്രൊഫൈലിൽ നിന്ന് അവരുടെ പ്രൊഫൈൽ പിക്ചർ വളരെ സൗന്ദര്യമുള്ള ഒരു യുവതിയുടെ ആയിരിക്കും. അവർ വീഡിയോ കോൾ ചെയ്ത് അവർ നഗ്നത പ്രദർശിപ്പിച്ച് എന്നാൽ ആ കോൾ റെക്കോർഡ് ചെയ്യപ്പെട്ട് അത് ബാക്കിയുള്ള ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന, എന്നാൽ മറ്റു പല രീതിയിലും അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് 5000 രൂപ വേണം, ഇന്ന നമ്പറിലോട്ട് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഒരു സുഹൃത്തിനെ പോലും ഞാനാണെന്ന് പറഞ്ഞ് ഈയിടെ മെസ്സേജ് അയച്ച് ഒരു 5000 രൂപയോളം അദ്ദേഹത്തിൽ നിന്ന് തട്ടിയെടുക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പറയുന്ന പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള വ്യക്തികൾ ഇങ്ങനെ തക്കം പാർത്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരൊരു ക്രൈം നടത്തിയെന്നാലും പിടിക്കപ്പെടില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ വളരെ ബുദ്ധിമാനാണ്. ഇപ്പം പലപ്പോഴും ഈ കൊട്ടേഷനൊക്കെ കൊടുത്തിട്ടുള്ള ആൾക്കാർ ഞാനൊരു ക്രൈം നടത്തിയെന്നാൽ അത് ഒരു പോലീസിനും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് വീരവാദം മുഴക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നത് നമുക്ക് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാക്യവെലിനിസം എന്നാണ് അതിനെ പറയുക. അതായത് ഈ കള്ളത്തരം കാണിക്കുന്ന ഒരു സ്യൂഡോ എമ്പതി കാണിച്ച് അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ കാണിച്ച് പണം തട്ടാനായിട്ടുള്ള ഒരു രീതിയിലേക്ക് പല കുറ്റവാളികളും ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാ സാധാരണക്കാരായ മനുഷ്യരും അറിയണം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ അവർക്കെതിരെ തെളിവുകൾ ഉണ്ടാകാതിരിക്കാൻ വളരെ ഹൈപ്പർ വിജിലൻ്റ് ആയിരിക്കും. ഇപ്പം നമുക്കൊരു വ്യക്തിയെ കാണുമ്പോൾ അവരുടെ കണ്ണുകൾ ചിലപ്പോൾ നമ്മളോട് സംസാരിച്ചെന്ന് വരാം. അപ്പോൾ ഈ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കാണുമ്പോൾ തന്നെ ആ കണ്ണുകളിൽ നോക്കി തന്നെ ഒരാളുടെ വ്യക്തിത്വം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റണം. അപ്പോൾ ബാക്കിയുള്ളവൻ എന്ത് ചെയ്യുമെന്ന് നോക്കിക്കൊണ്ടായിരിക്കാം ഈ കണ്ണുകൾ പരക്കം പായുന്നത്. അപ്പോൾ ഈ കണ്ണ് പോകുന്ന പോക്ക് പോലും ഇതിൽ നമ്മൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഒരാളുടെ പേഴ്സണാലിറ്റി അസസ്മെൻറ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ഇപ്പോൾ പലപ്പോഴും ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആളുകൾ അത് മറച്ചു വെച്ച് കല്യാണം കഴിക്കാറുണ്ട്. സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉള്ളവർ, ബൈപ്പോളാർ മൂഡ് ഡിസോർഡർ ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഡിപ്രഷൻ, ആങ്സൈറ്റി അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർ, സൂയിസൈഡ് അറ്റംപ്റ്റ്സ് നടത്തിയിട്ടുള്ളവർ, ഇതൊന്നും പുറത്ത് പറയാതെ പങ്കാളിയോട് പോലും അതൊന്ന് സൂചിപ്പിക്കാതെ വിവാഹത്തിലേർപ്പെടുകയും പിന്നീട് ദാമ്പത്യ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ അടുത്ത് വരുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഡോക്ടറിനെ കാണാൻ വരുമ്പോഴും നമുക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊക്കെ പലപ്പോഴും പേടിയാണ്. കാര്യം ഈ സർട്ടിഫിക്കറ്റിൻ്റെ ബേസിസിൽ ഇവർ ഭ്രാന്തിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിവാഹമോചനം പോലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാൻ ഇതുപോലുള്ള കള്ളത്തരക്കാരും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ് ഈ പേടിക്ക് ആധാരം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറിൻ്റെ കൺസൾട്ടേഷൻ, അവരുടെ അഡ്വൈസ് സ്വീകരിക്കണം എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് ഈ മെഡിക്കോ ലീഗൽ കേസുകളിലും വളരെ പ്രധാനമാണ്. പലപ്പോഴും ഒരു ഡോക്ടറിനെ കൺസൾട്ടേഷൻ തേടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഇവാലുവേഷൻ നടത്താൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു തെളിവായി, ഒരു ഡോക്യുമെൻ്റായിട്ട് അവിടെ അവശേഷിക്കും, അത് നമുക്ക് വേണ്ടി സംസാരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ പലതരത്തിലുള്ള ഞരമ്പ് രോഗങ്ങളും OCD, obsessive compulsive disorder എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഒരു അറപ്പായിട്ട് മാറിയെന്നാൽ ഈ സെക്സിനോടൊരു വെറുപ്പായിട്ട് തോന്നാനായിട്ടുള്ള സാധ്യതയുണ്ട്. എൻ്റെ അടുത്ത് ഒരു 23 വയസ്സുള്ള ഒരു ഇരുനിറമുള്ള വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടി ഒരിക്കൽ കൗൺസിലിങ്ങിന് വന്നപ്പോൾ പറഞ്ഞത്, അവർക്ക് ഒരു കറുപ്പ് നിറമുള്ള ഒരു പുരുഷ ലിംഗം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഛർദ്ദിക്കാൻ വരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാകുകയും അതുകൊണ്ടാണ് ഇവർ കൗൺസിലിങ്ങിന് വരികയും ചെയ്തത്. ഇതേപോലെ തന്നെ ഒരു പെൺകുട്ടി സ്കൂളിൽ നിന്ന് വിട്ട് സ്കൂൾ കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ഒരു ലൈംഗിക വൈകൃതമുള്ള ഒരു മനുഷ്യൻ, എക്സിബിഷനിസം, അവരുടെ പുരുഷ അവയവം പ്രദർശിപ്പിച്ച് നിന്നതിൽ പിന്നെ അതിനോട് വളരെ അവേഷം തോന്നുകയും പിന്നെ പഠിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അതിന് ഒരു സൊല്യൂഷൻ തേടി നമ്മുടെ അടുത്ത് വരികയും ഉണ്ടായ ഒരു സാഹചര്യമുണ്ടായി. അപ്പം പലപ്പോഴും ഇത് കുട്ടികൾ അവരുടെ അച്ഛനമ്മമാരോട് പോലും തുറന്നു പറയാത്ത ഒരു രീതിയിൽ അത് മാറുമ്പോഴേക്കും അതിന് കൃത്യമായിട്ടുള്ളൊരു ഇവാലുവേഷൻ നടത്തി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൈക്കൊള്ളാനായിട്ട് അച്ഛനമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള എക്സിബിഷനിസം ഉണ്ടാകുമ്പോൾ അതിനുള്ള സൊല്യൂഷൻ എന്താണെന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ പെൺകുട്ടികൾ അമ്മമാരോട് ഇത് പറയുകയാണെങ്കിൽ ആ എക്സിബിഷനിസം കാണിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ അങ്ങോട്ട് അടി കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് റിയാക്ട് ചെയ്യാനോ പോവല്ല. അത് കണ്ടു കഴിഞ്ഞാലും ഒരു റിയാക്ഷനും ഇല്ലാതെ അവിടെ നിൽക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യേണ്ടത്. അപ്പം അതേസമയം നമ്മൾ പേടിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും അത്ഭുതം കൂറുന്ന എന്തെങ്കിലും ഒരു തരത്തിലുള്ള റിയാക്ഷൻ കാണുമ്പോൾ ഈ പേടി കാണുന്നതാണ് അവർക്ക് കൂടുതലായിട്ടുള്ള സെക്ഷൽ സ്റ്റിമുലേഷൻ കൊടുക്കുന്നത്. അപ്പോൾ അവർ ആ പേടി കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും അത് ചെയ്തു എന്ന് വരും. അപ്പം ഇതിന് നോ റിയാക്ഷൻ നോ റെസ്പോൺസ് ആയിട്ട് കണ്ടെന്നാലും ഒരു ഭാവഭേദവും ഇല്ലാതെ അങ്ങ് നടന്നു പോവുക എന്നുള്ളതാണ് അതിന് കൊടുക്കേണ്ട സൊല്യൂഷൻ. അപ്പോൾ അമ്മമാരാണെങ്കിലും പെൺകുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അറപ്പ്, ഈ OCDയിൽ നിന്ന്, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയുന്നത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കൈ കഴുകുന്നതും കാല് കഴുകുന്നതും ഒരു ചെറിയ പൊടി പോലും ഇല്ലാതെ സൂക്ഷിക്കുന്നത് മാത്രമല്ല, ഇതുപോലുള്ള ഈ OCDയുടെ പല ടൈപ്പുകളുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ സെക്സിനോടുള്ള അറപ്പ്. അപ്പം പുരുഷന്മാർക്കും അതുണ്ടാകാം. അപ്പോൾ സ്ത്രീയുടെ ലൈംഗിക അവയവം കാണുമ്പോൾ അതിനോട് അറപ്പ്, ഇപ്പം അതിൻ്റെ സെക്രീഷൻസിനോടാകാം, അല്ലെങ്കിൽ ആ തുപ്പലിനോടോ വേർപ്പിനോടോ, അല്ലെങ്കിൽ അതിലെ എന്തിനോട് വേണമെങ്കിലും ഒരു അറപ്പ് ജനിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ദാമ്പത്യ പ്രശ്നങ്ങളിലേക്ക് അത് വഴിതെളിക്കാനായിട്ടും അത് വലിയൊരു പ്രശ്നമായി മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാനായിട്ട് രോഗികളും ഡോക്ടർമാരും തയ്യാറാവണം എന്നുള്ളതാണ് ഇതിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരു ട്രെയിൻഡ് സൈക്കോളജിസ്റ്റിനെ തന്നെ കണ്ട് അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മളിത് മറച്ചു പിടിച്ചിട്ട് ഒരു വിവാഹത്തിലേക്ക് ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ ആണെങ്കിലും നമ്മൾ തള്ളിവിടുന്നതിന് പകരം അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത്, അതായത് പരസ്പരം തുറന്ന് സംസാരിച്ച് മാത്രം വിവാഹ ജീവിതത്തിലേക്ക് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇങ്ങനെയുള്ള ലൈംഗിക വൈകൃതങ്ങളും മാനസിക പ്രശ്നങ്ങളുമൊക്കെ ഒളിപ്പിച്ച് വെച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അത് ഒരു തികഞ്ഞ പരാജയമാവുകയും പലപ്പോഴും പെൺകുട്ടികളെ ഒഴിവാക്കാനായിട്ട് കല്യാണം കഴിച്ച് അയക്കുന്ന ഒരു രീതി പോലും കാണാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരെ എടുക്കുക പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിപ്പോകാറുണ്ട്. അപ്പം പലപ്പോഴും അന്വേഷിച്ച് കഴിയുമ്പോഴായിരിക്കും അവരുടെ ബന്ധുക്കൾക്കും ഇതുപോലുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, പലപ്പോഴും ഈ പെൺകുട്ടി തന്നെ സൂയിസൈഡ് അറ്റംപ്റ്റ്സ് നടത്തിയിട്ടുണ്ടെന്നുള്ളതുമൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഈ സൂയിസൈഡ് ചെയ്യും ചെയ്യും എന്ന് പറയുന്നവരത് ചെയ്യാനായിട്ടുള്ള സാധ്യതയും ഏറെയാണ്. എന്നാൽ ബൈപ്പോളാർ ഡിസോർഡറുള്ള ചില ആൾക്കാർ പേടിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള, ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുന്നതും കണ്ടുവരാറുണ്ട്. അപ്പം ഇത് രണ്ട് തരത്തിലുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഏറ്റവും പെട്ടെന്ന് തന്നെ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് ഒരു സൂയിസൈഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒളിച്ചോട്ടമോ അല്ല, ഇതിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളത് ഉറച്ച് വിശ്വസിച്ച് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൈക്കൊള്ളാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല മാനസിക ശാരീരിക ആരോഗ്യം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.